പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പിതാവായ ദൈവമേ, അങ്ങേ വാഗ്ദാനങ്ങളിൽ ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും മേൽ നിന്റെ പരിപൂർണമായ സംരക്ഷണം ഞാൻ യാചിക്കുന്നു. അമ്മയുടെ മാധ്യസ്ഥം വഴി അങ്ങേ പുത്രൻ്റെ കരങ്ങളിൽ ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. കൃപാസന മാതാവേ, അവിടുന്ന് മാത്രമാണ് എൻ്റെ കോട്ടയും സംരക്ഷണവും. അവിടുന്ന് എൻ്റെ സുശക്തമായ ഗോപുരമാണ്. ദിവസേന ഞാൻ അങ്ങയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുവാൻ ആഗ്രഹിക്കുന്നു. പരിശുദ്ധ മാതാവേ, എന്നെ സഹായിക്കണമേ. നല്ല ദൈവമേ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം വഴി ഒരിക്കൽ കൂടി ഞങ്ങളെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഈശോയുടെ തിരുരക്തത്തിൻ്റെ സംരക്ഷണം ഞങ്ങൾക്ക് നൽകണമേ. ഇപ്പോഴിതാ ഈശോയുടെ ശക്തിയേറിയ തിരുരക്തം ഞങ്ങളുടെ മേൽ അഭിഷേകം ചെയ്യണമേ. തിരുരക്തത്താൽ ഞങ്ങളെ രക്ഷിക്കണമേ. അന്ധകാരത്തിൻ്റെ യാതൊരു ശക്തിയും ഞങ്ങളിൽ പ്രവേശിക്കാതിരിക്കട്ടെ. പിതാവായ ദൈവമേ, അങ്ങേ മാലാഖമാരെ അയച്ച് ഞങ്ങളെ സംരക്ഷിക്കുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അസാധ്യ കാര്യങ്ങളുടെ മാതാവേ, ഞാൻ നടക്കുന്ന ഇരുണ്ട പാതകളിൽ അമ്മയുടെ ദിവ്യ വെളിച്ചം പ്രകാശിപ്പിക്കുവാൻ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കുന്നു, യാചിക്കുന്നു. കൃപാസന മാതാവേ, അമ്മയുടെ കരങ്ങളിൽ ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, മാതാപിതാക്കൾ, ഞങ്ങളുടെ മക്കൾ, സഹോദരങ്ങൾ, ഞങ്ങളുടെ പ്രാർത്ഥനാ സഹായം ആവശ്യമുള്ളവർ എല്ലാവരെയും സമർപ്പിക്കുന്നു. പരിശുദ്ധ മാതാവേ, ഞങ്ങളെ നയിക്കണമേ. ഞങ്ങൾ ശരിയായ തീരുമാനങ്ങൾ എടുക്കുവാനും പരിഹരിക്കുവാൻ കഴിയാത്ത പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനും ഞങ്ങളെ സഹായിക്കണമേ. അനുകമ്പയുള്ള നാഥേ, അമ്മയുടെ കരങ്ങളിൽ പൂർണ്ണമായും ഞങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥനകളും ആവശ്യങ്ങളും അങ്ങേ പുത്രൻ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തരണമേ.
ദുഃഖം നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അമ്മയുടെ മുൻപിൽ നിൽക്കുന്നു. പരിശുദ്ധ അമ്മേ, അമ്മ ഞങ്ങളുടെ ഓരോരുത്തരുടെയും അമ്മയാണെന്നും അമ്മയുടെ ഓരോ മക്കൾക്കും അമ്മയുടെ അളവറ്റ സ്നേഹം നൽകുമെന്നും ഞങ്ങൾ അറിയുന്നു. ഞങ്ങൾ അമ്മയുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും അങ്ങേ പുത്രൻ വഴിയായി ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം എന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാൻ ഇടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി യേശു അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.